Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജൈവ വൈവിധ്യ ദിന ക്വിസിൻ്റെ രണ്ടാം ഭാഗമാണ്. എല്ലാവരും ഇന്നലെ ഒന്നാം ഭാഗം ഇട്ടപ്പോൾ രണ്ടാം ഭാഗം ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് രണ്ടാം ഭാഗം കൂടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ പർവ്വതനിരകൾ ഏതാണ്? പശ്ചിമഘട്ടം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം അഥവാ ബയോസ്ഫിയർ. ജൈവമണ്ഡലത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? ആവാസ വ്യവസ്ഥ അഥവാ എക്കോസിസ്റ്റം. ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഹരിത സസ്യങ്ങൾ. സംരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ എത്രാമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല? പത്താമത്തെ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയ്ക്ക് പറയുന്ന പേരെന്താണ്? കാവുകൾ. ചിന്നാർ സംരക്ഷണ മേഖല ഏത് ജില്ലയിലാണ്? ഇടുക്കി. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് എന്തു പേരിലാണ്? കമ്മ്യൂണിറ്റി റിസർവുകൾ. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? Kadalundi Vallikkunnu community reserve. Red list എന്ന പേരിൽ വംശനാശം സംഭവിക്കുന്ന ജീവികളുടെ പട്ടിക തയ്യാറാക്കുന്ന സംഘടന ഏതാണ്? I U C N, International Union for Conservation of Nature. I U C എന്നിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഗ്ലാൻഡ്, സ്വിറ്റ്സർലാൻഡ്. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ജൈവ വൈവിധ്യ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? A B Vajpayee. Biological diversity act വന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. ഇന്ത്യയും ഭൂട്ടാനും ചേർന്ന് സംയുക്ത മേൽനോട്ടം വഹിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? Manas National Park, Assam.
വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങളടങ്ങിയ പുസ്തകം ഏതാണ്? Red data book. പരിസ്ഥിതിയുടെ സ്വഭാവമോ മാറ്റമോ നിർവചിക്കുന്ന ഏതൊരു ജീവശാസ്ത്ര ഇനവും ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? Indicator species. Biodiversity hotspot എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? നോർമൻ മിയേഴ്സ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില്. കുറിഞ്ഞിമല സാങ്ച്വറി നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി ആറ്. കുറിഞ്ഞിമല സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ കൊട്ടക്കമ്പൂർ, വട്ടവട വില്ലേജുകളിലാണ് കുറിഞ്ഞിമല സ്ഥിതി ചെയ്യുന്നത്. നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. എത്ര വർഷം കൂടുമ്പോഴാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്? എല്ലാവർക്കും ഉത്തരം അറിയാമായിരിക്കും, പന്ത്രണ്ട് വർഷം. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏതാണ്? നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി പൂക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് കുറിഞ്ഞി സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? രണ്ടായിരത്തി ആറ്. റാംസർ കൺവെൻഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യുനെസ്കോ സ്ഥാപിച്ചതാണ് റാംസർ കൺവെൻഷൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നിലവിൽ വന്നു. പ്രോജക്ട് ടൈഗർ പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. പ്രോജക്ട് എലിഫന്റ് പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക സ്ഥലം ഏതാണ്? Answer Nallur Tamarind Grove in Bengaluru, Karnataka. Karnataka ബാംഗ്ലൂരുവിലെ ദേവനഹള്ളിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായി എല്ലാവരും തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഉത്തരം പറഞ്ഞിരിക്കുന്നത് Shikha R Satheesh, be creative Anna's arts and craft. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം.
അമേരിക്കയിലെ ന്യൂക്ലിയർ പരീക്ഷണത്തിന് എതിരെ ബ്രിട്ടീഷ് കൊളംബിയയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ്? അമേരിക്കയിലെ ന്യൂക്ലിയർ പരീക്ഷണത്തിനെതിരെ ബ്രിട്ടീഷ് കൊളംബിയയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ്? ഉത്തരമറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ.